kayamkulam നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ ചിറക്കടവം ഭാഗത്തെ അശാസ്ത്രീയ ഓട നിർമ്മാണം മൂലം നിരവധി കുടുംബങ്ങൾ വെള്ളക്കെട്ടിലായി. അടിയന്തര നടപടി വേണമെന്ന് ആവശ്യം ശക്തമാകുന്നു.
kayamkulam നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ ചിറക്കടവം ഭാഗത്തെ അശാസ്ത്രീയ ഓട നിർമ്മാണം മൂലം നിരവധി കുടുംബങ്ങൾ വെള്ളക്കെട്ടിലായി. ദേശീയപാതയിൽ നിർമ്മിച്ചിരിക്കുന്ന ഓടയിലേക്ക് വെള്ളം പോകാത്തതിനാൽ ഇവിടുത്തെ ചരിവുള്ള പ്രദേശത്തേക്ക് ഒഴുകിയെത്തുകയാണ് വെള്ളം. റോഡിൽ നിന്നും മാറിയുള്ള വീടുകളിലെ വെള്ളക്കെട്ട് ഒഴിവാകുവാൻ നഗരസഭ നിർമ്മിച്ചു നൽകിയ ഓടയും വെള്ളക്കെട്ട് ഒഴിവാകുവാൻ പര്യാപ്തമല്ലെന്ന് വീട്ടുകാർ പറയുന്നു.
മായ ഓട നിർമ്മാണം കാരണം നാഷണൽ ഹൈവേയിലെ വെള്ളം മൊത്തം വീടുകളിൽ കയറുകയാണ്. പതിനൊന്ന് വീടുകൾ വെള്ളത്തിൽ കിടക്കുകയാണ്. ഇവിടെ വളവായതുകൊണ്ട് മുഴുവൻ സ്ലോപ്പും ഈ ഭാഗത്തോട്ടാണ്. അതുകൊണ്ട് തന്നെ നാഷണൽ ഹൈവേയിലെ ധാരാളമായി വരുന്ന വെള്ളം ഓടകളിൽ കയറാൻ ഓട ഓടയിൽ കയറാനുള്ള യാതൊരു സംവിധാനവും അവർ ചെയ്തിട്ടില്ല. മൊത്തം വെള്ളം യൂട്ടിലിറ്റി ഏരിയയിലൂടെ ചാടി വീടുകളിലോട്ട് അങ്ങ് കയറുകയാണ്. കയറിയിട്ട് കെട്ടി നിൽക്കുകയാണ്. ഇരുന്നൂറ് മീറ്റർ മാറി കലങ്കുണ്ട്. കലങ്കിലോട്ടാണ് വെള്ളം ഒഴുകേണ്ടതെന്ന് പറഞ്ഞപ്പോൾ കലങ്കിൽ നിന്ന് ഇങ്ങോട്ട് ഒഴുകുന്ന പോലെ സ്ലോപ്പും കൂടി ഇട്ട് വെച്ചിട്ട് വീടുകൾ പന്ത്രണ്ട് ദിവസം കൊണ്ട് വെള്ളത്തിൽ കിടക്കുകയാണ്. അതുപോലെ ബാക്കിൽ മുനിസിപ്പാലിറ്റി അശാസ്ത്രീയമായ ഓട നിർമ്മിച്ചു കൊടുത്തത് കാരണം ഓട അവിടെ കൊണ്ട് കട്ടാക്കി നിർത്തിയിരിക്കുകയാണ്. ആ ഓടയിൽ നിന്ന് വരുന്ന ആ കറുത്ത നിറത്തിലുള്ള അഴുക്ക് വെള്ളം കാരണം ഞങ്ങൾക്ക് മുറ്റത്തോട്ട് ഇറങ്ങാനൊന്നും പറ്റുന്നില്ല. ഹോസ്പിറ്റൽ കേസിന് യാതൊന്നിനും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഈ വെള്ളം കലങ്കിലോട്ട് പോകാനുള്ള സംവിധാനം ചെയ്തു തരണം.
വീടിനുള്ളിലേക്ക് വരെ വെള്ളമെത്തുന്ന സ്ഥിതിയാണുള്ളത്. മഴ കഴിഞ്ഞാലും വീടിന്റെ മുറ്റത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന ദുരവസ്ഥയ്ക്ക് അടിയന്തര നടപടി വേണമെന്ന് ആവശ്യം ശക്തമാകുന്നു. C D Net News, Kayamkulam.